ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിനായി ആയിരം രൂപ കേരള സർക്കാർ അത് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്താത്ത പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, പലർക്കും എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടാൻ അർഹനാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നൂറ് പണി എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ആയിരം രൂപ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷം നൂറ് പണി എടുത്തിട്ടുണ്ടോ എന്ന് എങ്ങനെ നോക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൽ കയറുക, ക്രോമോ ഏതാണോ നിങ്ങളുടെ ഫോണിൽ സെർച്ച് എഞ്ചിൻ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ കയറുക. അതിൽ കയറിയതിനു ശേഷം N R E G S state എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഇതിൽ എഴുതി കാണിച്ച പോലെ തന്നെ N R E G S states പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഇതിൽ കുറച്ചും കൂടി എളുപ്പം, എന്താ പറയുക, ഇത് കുറച്ചും കൂടി എളുപ്പമാണ്. ഒഫീഷ്യൽ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് അതിൽ ജില്ലകളൊക്കെ സെലക്ട് ചെയ്താൽ കിട്ടാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന അൺടൈറ്റിൽഡ് എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങൾ അതിൽ എല്ലാ സ്റ്റേറ്റും കാണിക്കുന്നതാണ്. അതിൽ കേരളം എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ കേരളം എന്നുള്ളത് സെലക്ട് ചെയ്യുക. കുറേ സ്റ്റേറ്റ്, എല്ലാ സ്റ്റേറ്റുകളും കാണിക്കുന്നതാണ്. അതിൽ കേരളം എന്നുള്ളത് സ്റ്റേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സ്ക്രീനിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഇടത്ത് സൈഡിലാണ് ഇത് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ജില്ല കോഴിക്കോട് ആയതുകൊണ്ട് കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. ആയതിനു ശേഷം നിങ്ങൾ അതേ സെയിം സ്ഥലത്ത് തന്നെ ബ്ലോക്ക്, എല്ലാ കോഴിക്കോട് ജില്ലയിലെ എല്ലാ ബ്ലോക്കിൻ്റെ പേരും അവിടെ കാണാം. അപ്പോൾ നിങ്ങൾ ആ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഏതാണോ ബ്ലോക്കിൻ്റെ കീഴിലാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ ബ്ലോക്കിൻ്റെ പേരുണ്ടാവും, അതിൻ്റെ നേരെ പോയി ക്ലിക്ക് ചെയ്താൽ മതി. ആയതിനു ശേഷം നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരാണ് പിന്നെ അവിടെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ കാണിക്കുന്ന നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏത് പഞ്ചായത്തിലാണോ ഉള്ളതെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ അതേ നിങ്ങൾ ബ്ലോക്ക് സെലക്ട് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ലിസ്റ്റ് ചെയ്യുക എല്ലാ പഞ്ചായത്തിൻ്റെ പേരും. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് റീഫ്രഷ് അടിച്ചാൽ മതി. അതിൽ ഫസ്റ്റ് തന്നെ വരുന്ന R one job card registration എന്നുള്ളിടത്ത് നാലാമത് ജോബ് കാർഡ് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അതിൽ എല്ലാവരുടെ തൊഴിൽ കാർഡും തൊഴിൽ കാർഡ് നമ്പറും പേരും വരുന്നതാണ്. അതിൽ ഏതാണോ തൊഴിൽ കാർഡ് നമ്പർ എന്ന് വെച്ചാൽ ആ തൊഴിൽ കാർഡ് നമ്പറും സെലക്ട് ചെയ്യുക. ഇതിൽ മൂന്ന് ഡോട്ട് കാണിച്ചിട്ട് ഫൈൻഡ് എന്ന് പറയുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ജോബ് കാർഡ് വേഗം എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാർഡ് ബേസിലാണ് അത് വരിക. അപ്പോൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഓർഡറിലാണ് വരിക. അപ്പോൾ വാർഡിൻ്റെ നേരാക്കിയ നമ്പർ കാണിക്കുക, ഓർഡറിലാണ് നമ്പർ കാണിക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫൈൻഡ് അടിച്ചിട്ട് സെലക്ട് ചെയ്താൽ മാത്രം മതി, നമ്പർ സെലക്ട് ചെയ്ത്. ഇതിൽ ഇവർ നൂറ് പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഈ വ്യക്തിയുടെ പേരൊന്നും ഇതിൽ കാണിക്കാൻ യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസിനെതിരാണ്. അപ്പോൾ പേരൊക്കെ മാക്സിമം ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നൂറ് പണിയെടുത്തതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം നൂറ് പണി, ഈ വർഷം പതിമൂ പതിനഞ്ച് പണിയാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ നൂറ് പണി എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് പണി എടുത്തവർക്കാണ് ആയിരം രൂപ ലഭിച്ച് ലഭിച്ചിട്ടുണ്ട്. അതായത് എല്ലാവരുടെ അക്കൗണ്ടിലേക്കും പഞ്ചായത്ത് മുഖാന്തരം ബ്ലോക്കിൽ നിന്നാണ് അയച്ചത്, ബ്ലോക്ക് മുഖാന്തരം അയച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇങ്ങനെ നൂറ് പണി എടുത്തിട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പഞ്ചായത്തിൽ ബന്ധ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനലിൽ വരുന്നത്. അപ്പോൾ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇത് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.